നമ്മുടെ ടെക്നോ സിറ്റിക്ക് വേണ്ടി ഇയർ മാർക്ക് ചെയ്ത സ്ഥലമാണ് കേട്ടോ. ഇതെല്ലാം മാറ്റിയിട്ടിരിക്കുന്ന സ്ഥലമാണ്. നമ്മൾ പല വീഡിയോയിലും നല്ല ലോങ് ഷോട്ടിൽ ഈ ഈ ഒരു കെട്ടിടം കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് സൺടെക്കിൻ്റെ കെട്ടിടമാണ്. നമ്മുടെ പള്ളിപ്പുറം ജംഗ്ഷൻ സമീപമാണ്. തിരുവനന്തപുരത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ പള്ളിപ്പുറം സി ആർ പി എഫിൻ്റെ ആ ഒരു ജംഗ്ഷനിൽ നിന്ന് റൈറ്റിലേക്ക് കാണുന്ന വഴി കുറച്ച് ദൂരം വരുമ്പം തന്നെ വലതുവശത്തായിട്ട് സൺടെക്കിൻ്റെ കെട്ടിടം കാണാം. ഇതിൻ്റെ പിൻവശത്തായിട്ട് നമുക്കൊരു പ്രോപ്പർട്ടി ഒരു അഞ്ചേ മുക്കാൽ സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് എന്ന് പറയുമ്പോൾ സൺടെക്കിൻ്റെ റൈറ്റ് സൈഡിലൂടെ കാണുന്ന ഈ ഒരു വഴി, ഇതുവഴി അകത്തേക്ക് പോയി ഈ സൺടെക്കിൻ്റെ കോമ്പൗണ്ട് കഴിയുമ്പം തന്നെ ലെഫ്റ്റിലേക്ക് റോഡ് കാണാം. അതുവഴി നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഏകദേശം ഒരു എഴുന്നൂറ് മീറ്ററാണ് അതുവരേക്കും നമുക്ക് ഡിസ്റ്റൻസ് വരുന്നത്. അല്ലാണ്ട് വീണ്ടും നമുക്ക് നേരെ പോയി കറങ്ങിപ്പോകാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവിടെ ആനത്താഴ്ചിറ എന്ന് പറഞ്ഞൊരു ചിറയുടെ ഒക്കെ അടുത്തായിട്ട് ചെന്ന് കയറും. ആ ഭാഗത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. പക്ഷേ ഈ സൺടെക് കഴിഞ്ഞിട്ട് ലെഫ്റ്റിലേക്കുള്ള വഴി ഇപ്പോൾ റോഡ് അതിൻ്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതുവഴി നിലവിൽ കാറ് പോകാൻ പറ്റത്തില്ല. റോഡൊക്കെ ഫുൾ അലമ്പായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കാറ് പോകാനായിട്ട് നേരെ പോയി അങ്ങനെ താഴെ കൂടെ ചെന്ന് കഴിഞ്ഞാൽ പ്രോപ്പർട്ടിയിലേക്ക് പോകാം. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. സൺടെക്കിൻ്റെ അവിടെ നിന്ന് വരുമ്പോഴത്തേക്കും നമ്മുടെ പ്രോപ്പർട്ടിയിൽ ശരിക്കും പറഞ്ഞാൽ രണ്ട് ആക്സസ് ഉണ്ട് കേട്ടോ. അതാ ഈ കാണുന്ന റോഡ് ഫ്രണ്ടേജും നമുക്ക് പ്രോപ്പർട്ടിക്ക് വരും. അതുപോലെ തന്നെ സൺടെക് കഴിഞ്ഞ ഉടനെ ആ മതിലിൻ്റെ ഇടതുവശത്തേക്കുള്ള റോഡ്, ശരിക്കും ആ റോഡിൻ്റെ ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വർക്ക് ഫിനിഷ് ആകുമ്പോഴത്തേക്കും അതുവഴി നമുക്ക് ഇങ്ങോട്ടേക്ക് വരാൻ സാധിക്കും. അങ്ങനെ വരുവാണെന്നുണ്ടെങ്കിൽ സൺടെക്കിൻ്റെ അവിടെ നിന്ന് എഴുന്നൂറ് മീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഇതുവഴി വരുവാണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ ആ റോഡിൽ കയറാണ്ട് വീണ്ടും മുന്നിലേക്ക് വന്ന് ഇങ്ങ് കറങ്ങി വരുവാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ഒരു കിലോമീറ്ററാണ് നമുക്ക് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്ക് ടോട്ടലായിട്ട് അഞ്ചേ മുക്കാൽ സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. നമുക്ക് ഇവിടുത്തെ ഒരു ലാൻഡ് മാർക്ക് പറയുവാണെന്നുണ്ടെങ്കിൽ ഇത് കഴിഞ്ഞത് അങ്ങോട്ടേക്ക് കാണുന്നത് ആനത്താഴ്ചിറ എന്ന് പറഞ്ഞ ഇവിടുത്തെ ഒരു ചിറയാണ്. അതിൻ്റെ അടുത്തായിട്ട് വാട്ടർ അതോറിറ്റിയുടെ ഒരു പമ്പ് ഹൗസ് ഒക്കെ കാണാൻ സാധിക്കും. അപ്പോൾ അതാണ് ഒരു ലാൻഡ് മാർക്ക്. നമ്മുടെ പ്രോപ്പർട്ടി കഴിഞ്ഞ് അപ്പുറത്തേക്ക് വന്നിട്ട് പിന്നെ പബ്ലിക് പ്രോപ്പർട്ടിയാണ്. ഇതാ ഈ ഭാഗത്തേക്കുമെല്ലാം നമ്മുടെ ടെക്നോ സിറ്റിക്ക് വേണ്ടി ഇയർ മാർക്ക് ചെയ്ത സ്ഥലമാണ് കേട്ടോ. ഇതെല്ലാം മാറ്റിയിട്ടിരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അതെല്ലാം ഒരു കോമൺ ഏരിയ ആയിട്ട് വരും. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് ഇതാ ഈ കാണുന്ന ഒരു അഞ്ചേ മുക്കാൽ സെൻറ്റ് സ്ഥലമാണ്. അതിനകത്തൊരു കിണർ ഉൾപ്പെടെയുണ്ട്. നമുക്കിവിടുത്തെ ഒരു സാധ്യത എന്ന് പറയുന്നത് ഇപ്പോൾ ടെക്നോ പാർക്ക് ബേസ് ചെയ്തിട്ടുള്ള സാധ്യതകളാണ്. ടെക്നോ സിറ്റി അതുമായിട്ട് റിലേറ്റ് ചെയ്തപ്പോൾ ചുറ്റുമുള്ള സ്ഥലമെല്ലാം നല്ല രീതിയിൽ തന്നെ പ്രൈസ് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. നമുക്കിതാ ഈ റോഡ് വഴി വേണ്ട നേരെ പോവുകയാണെന്നുണ്ടെങ്കിൽ മംഗലപുരം പോത്തങ്കോട് റോഡിലേക്ക് ചെന്ന് കയറാനും സാധിക്കും. ഈ റോഡിൻ്റെ വർക്ക് ഇപ്പം നടക്കുന്നുണ്ടാകും കേട്ടോ. ഇതൊരു ബണ്ട് റോഡെന്ന് പറഞ്ഞിട്ട് ഇതിനു വേണ്ടി ഇപ്പോൾ ഫണ്ടൊക്കെ അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്ക് ഉടനെ തന്നെ നടക്കുന്നുണ്ടാവും. പിന്നെ ഇവിടെ ഒരു ഈ ഒരു ചിറ ബേസ് ചെയ്ത് ടൂറിസം പദ്ധതികളും അവരിപ്പോൾ വിഭാവനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും വരും വർഷങ്ങളിൽ ചാലുവാകുന്നുണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയുടെ കളർ കുറേ കൂടെ ഒന്ന് മാറുന്നുണ്ടാകും. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ഏഴ് ലക്ഷം രൂപയാണ്. ടോട്ടലായിട്ട് അഞ്ചേ മുക്കാൽ സെൻറ്റ് സ്ഥലമാണുള്ളത്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നല്ല നിരന്ന ഭൂമിയാണ്. ഇനി വേറെ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കുകളോ ഒന്നും തന്നെ ചെയ്യേണ്ട കാര്യമില്ല. വെള്ളത്തിനാണെന്നുണ്ടെങ്കിൽ നല്ല വെള്ളം കിട്ടുന്ന കിണറും നമുക്ക് പ്രോപ്പർട്ടിയിൽ തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടി താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യുക. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ഏഴ് ലക്ഷം രൂപയാണ്. നമ്മുടെ പ്രോപ്പർട്ടിയിൽ നിന്ന് കുറച്ച് ഇപ്പുറത്തേക്ക് വന്നപ്പോഴത്തേക്കും ഞാൻ ഈ ചിറയുടെ ഭംഗി കണ്ട് ഇങ്ങോട്ട് താഴോട്ട് ഇറങ്ങിയാണ് കേട്ടോ. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ പ്രോപ്പർട്ടി എടുത്ത് അവിടെ വീടൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഈസിലി നമുക്കിങ്ങനെ തൊട്ടടുത്തായിട്ട് ഇങ്ങനെ വന്നിരുന്ന് വൈബ് ചെയ്യാൻ പറ്റിയ കിടിലൊരു ലൊക്കേഷൻ. ഇവിടെ ഒരു പോത്തൊക്കെ വെള്ളത്തിൽ കിടപ്പുണ്ട്.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആനത്താഴ്ചിറ. ഇത് നമ്മുടെ പള്ളിപ്പുറം സൺടെക്കിൻ്റെയൊക്കെ ഏറ്റവും ഏകദേശം പിൻവശത്തായിട്ട് വരും. ഈ ഇതിൻ്റെ ചുറ്റുമുള്ള ഈ റോഡാണ് ഇങ്ങനെ കറങ്ങി ഇനി ഒന്ന് മംഗലപുരത്തേക്ക് കയറുന്നത് കേട്ടോ. ഈ റോഡ് വഴി ഇപ്പം നിലവിൽ വണ്ടികളൊക്കെ പോകുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഇനി ബണ്ട് റോഡെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ വർക്കിംഗ് വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ റോഡ് കുറേ കൂടെയൊക്കെ ഡെവലപ്പ് ചെയ്ത് ഇവിടെ ഒരു ടൂറിസം പദ്ധതിയൊക്കെ ഇവിടെ വിഭാവനം ചെയ്തിട്ടുണ്ട്. ആ രീതിയിൽ നമുക്കൊരു ഡെവലപ്മെൻറ്റ് പ്രതീക്ഷിക്കാവുന്ന ഒരു ലൊക്കേഷനാണ്. ശരിക്കും ഇങ്ങനെ കടൽ പോലെ കിടപ്പുണ്ട് കണ്ടോ, അടിപൊളി. പള്ളിപ്പുറത്ത് ശരിക്കും ഇങ്ങനെ ഒരു സംഭവം ഉള്ളത് എനിക്കറിയത്തില്ലായിരുന്നു.